നമസ്കാരം. ഇന്നും ആദ്യമെടുത്ത വിഷയം ജീവമാതായാണ്. നല്ല വാക്കാണ് ജീവമാത. പല അനാഥാലയങ്ങളുടെയും പേര് മഹാത്മാന്മാരുടെ പേരാണ്. ഗാന്ധിജിയുടെ പേരിലുള്ളതുണ്ട്, മഹാത്മാവെന്ന പേരിലുള്ളതുണ്ട്, അങ്ങനെ പല രീതിയിലുള്ളതാണ്. ദൈവങ്ങളുടെയും മഹാത്മാക്കളുടെയും പേരിലാണ് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ പലരും തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ജീവമാതയുമായി ബന്ധപ്പെട്ട് പുറത്തു പറയാനുള്ളൊരു കാര്യം, അവരുടെ മരുമകൻ സുജിത്ത്, അതായത് വർഷയുടെ ഭർത്താവ്, ഓൺലൈൻ മാധ്യമത്തിലൂടെ മിക്ക യൂട്യൂബേഴ്സിനും അവരാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, അവരെയെല്ലാം കാണിച്ചു കൊടുക്കാം, കേസൊന്ന് തീരട്ടെ, കേസിൻ കേസിപ്പൊന്ന് തീരട്ടെ, തീർന്ന ഉടനെ ഞാൻ പുറത്തു ഞങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിയുടെ സ്വരത്തിൽ വോയിസ് ഇട്ടതായി ഞാൻ കേട്ടു. ശരിക്കും ഇപ്പോൾ ആ നാട്ടിൽ നിന്നറിയാൻ പറ്റുന്നത് ഈ മരുമകൻ്റെ രംഗപ്രവേശത്തോടു കൂടിയാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. അവരുടെ മകന് ഈ അനാഥാലയം നടത്തുന്നതിന് വലിയ താല്പര്യമില്ലായിരുന്നെന്നും എന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ വിഷയം അതല്ല, അതുമായി കണക്റ്റഡാണ്. ഒരു ഒമാൻ സ്വദേശിയായ ഒരു സ്ത്രീയുടെ വോയിസ് പല യൂട്യൂബ് ചാനലിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വേളാങ്കണ്ണി പള്ളിയുടെ സമീപമുള്ള രാധിക ബേബി എന്ന് പറയുന്ന സ്ത്രീയെ വെച്ചുച്ചിറ കൂത്താട്ടുകുളം എന്നൊരു സ്ഥലമുണ്ട്. വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ വരുന്ന കൂത്താട്ടുകുളത്തുള്ള ഒരാൾ കല്യാണം കഴിച്ചു. ആ വിവാഹത്തിൽ അവർക്ക് രണ്ട് മക്കളുണ്ടാകുന്നു. അദ്ദേഹം പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മരിച്ചു പോകുന്നു. അതിനുശേഷം ഒരു സെൻറ്റ് വസ്തു പോലുമില്ലാത്ത ഈ സ്ത്രീ, തമിഴ്നാട് സ്വദേശിയായ ഈ സ്ത്രീ, എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സമയത്ത് അവരെ സഹായിക്കുവാൻ വേണ്ടി ഈ ഭർത്താവിൻ്റെ ഒരു സഹോദരൻ എന്ന് പറയുന്ന ആൾ മുൻപോട്ട് വരുന്നു. അയാളുടെ നിർദ്ദേശാനുസരണം ഇവർ തങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളെയും, മോനെയും മോളെയും അനാഥാലയത്തിലാക്കിയതിന് ശേഷം ഗൾഫിലേക്ക് പോകാനുള്ള നടപടികൾ ആരംഭിക്കുന്നു. അങ്ങനെ അവർ റാന്നി സി ഡബ്ല്യു സിയിൽ പോയി കുഞ്ഞുങ്ങളെ എവിടെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ അവർ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറഞ്ഞത് ജീവമാത ചിൽഡ്രൻസ് ഹോം തേപ്പുപാറ അവിടേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞുങ്ങളെ ജീവൻ മാതയിൽ കുഞ്ഞിനെ, മോളാണ് മോളെയാണ് അവിടെ വിട്ടത്, അവിടെ കൊണ്ട് വിട്ടു. അവിടെ മൂന്നാം ക്ലാസ്സിൽ ചേർത്തു. ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നു. ഞാനിന്ന് അവരുമായി നേരിട്ട് സംസാരിച്ചു. ആ കുഞ്ഞിനെ വിളിക്കുവാനോ അവരുടെ സം ആ കുഞ്ഞിനോട് സംസാരിക്കുവാനോ ഈ ബി ഗിരിജ ഗിരിജയും വർഷയും പിന്നെ കൗൺസിലിംഗ് നടത്തുന്ന ഒരു സ്ത്രീയുണ്ട് അവിടെ എന്ന് പറയുന്നു. അവർ കൗണ്ടറിലിരിക്കുന്നെന്നാണ് പറയുന്നത്. ആ സ്ത്രീയും സമ്മതിക്കുന്നില്ല എന്നും ഈ കുഞ്ഞിനെ പലപ്പോഴും ഈ പറഞ്ഞ ഗിരിജയും വർഷയും ഒക്കെ ഞെരുടാറുണ്ടെന്നും, അതായത് തുടയ്ക്കൊക്കെ ഞെരുടുമെന്നും, കുഞ്ഞിന് തുണി എടുത്തു കൊടുക്കത്തില്ലെന്നും, അതായത് കുഞ്ഞിൻ്റെ വസ്ത്രങ്ങൾ കൊടുക്കത്തില്ല, പിന്നെ പേസ്റ്റ് കൊടുക്കത്തില്ല, എന്തെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഇവർ വിളിക്കുന്ന സമയത്ത് ഇവരോട് ചൂടാവുക. അങ്ങനെ ഈ ഈ പറഞ്ഞ ഗിരിജ ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് പൈസ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പൈസ അയച്ചു തരാനാണെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ കുഞ്ഞുങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഗിരിജയുമായി അവർ ഒരു ചെറിയ തർക്കത്തിലേർപ്പെടുന്നു. ഇതൊക്കെയാണ് അവരുമായി ബന്ധപ്പെട്ട പ്രശ്നമായി അവർ ഇപ്പോൾ പുറത്തു പറഞ്ഞ കാര്യം. മറ്റൊരു കാര്യം അവർ പറഞ്ഞത്, ഇവരുടെ ഈ കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ നാട്ടിലെ ടേക്ക് നോക്കുന്ന ആൾ, അതായത് ഇവർ ഈ പറഞ്ഞ ഭർത്താവിൻ്റെ സഹോദരൻ, ആ ആൾ ഈ കുഞ്ഞുങ്ങളെ കാണാൻ ചെല്ലുമ്പോൾ അയാളെ അത് കാണിക്കാതിരിക്കുകയും അവസാനം അയാളുടെ പേരിൽ വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷനിൽ അയാൾ ഇവർ കുഞ്ഞായിരുന്ന സമയത്ത്, രണ്ട് രണ്ടര വയസ്സുള്ള സമയത്ത് കുഞ്ഞായിട്ടിരുന്ന സമയത്ത് ഇവർക്ക് ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തത് പീഡനമാണെന്നും ഈ പറഞ്ഞ രാധിക ബേബി അതിന് കൂട്ടുനിന്നു എന്നും പറഞ്ഞ് പോക്സോ കേസ് കൊടുത്തു. ഗൾഫിലുള്ള അവരെ വെച്ചുച്ചിറ പോലീസ് വിളിക്കുകയും അവർ സത്യം പറയുകയും ചെയ്തതിന് ശേഷം അവർക്കെതിരെയുള്ള നടപടികൾ പോലീസ് നിർത്തിവെച്ചു എന്നാണ് അവർ എന്നോട് സംസാരിച്ചത്. അവരുടെ വോയിസ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ സ്ഥാപനത്തിൽ കടന്നു കയറി, അല്ലെ സ്ഥാപനത്തിൽ ചെന്ന് ജോലിക്കാരിയായി ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഈ പ്രശ്നം പൊതുജനങ്ങൾ അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് മൺട്രോത്തുരുത്ത് സ്വദേശിയായ സന്ധ്യ പല്ലവി കൊടുമൺ സി ഐക്ക് പരാതി കൊടുക്കുന്നു, ഡിജിറ്റൽ എവിഡൻസ് കൊടുക്കുന്നു. സി I അന്ന് രാത്രിയിൽ അവിടെ ചെല്ലുന്നു. അതിനുശേഷം അവരെ വിളിച്ച് പറയുന്നത് എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിലല്ല. അപ്പം ഗിരിജ ചെന്നപ്പോഴേ സിയോടെ പറഞ്ഞു എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റേഷൻ അതിർത്തിയിലല്ല, സ്റ്റേഷൻ അതിർത്തിയിലുള്ള പോലീസ് വന്നാൽ മറുപടി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അടൂർ പോലീസിൽ പരാതി കൊടുക്കുന്നു. അവർ പരാതി കൊടുത്തിട്ട് അതിൻ്റെ പുറകിൽ പോകുന്ന സമയത്ത് പോലീസ് പോയി പോലീസ് ഇവരെ അറിയിച്ചനുസരിച്ച് സന്ധ്യാ പല്ലവിയുടെ പേരിലും ഇവർ അവിടുത്തെ പെൺകുട്ടികളെ കൊണ്ട് പോക്സോ കേസ് പരാതി നൽകുകയാണ്. സന്ധ്യാ പല്ലവി സ്റ്റേഷനിൽ ചെന്നപ്പോൾ അടൂർ അന്നത്തെ സി ഐ പറഞ്ഞത് ഒരു കണ്ടീഷനേ ഉള്ളൂ, ആ കണ്ടീഷൻ ഇത്രയാണ്, നിങ്ങളുടെ കയ്യിലുള്ള ഡിജിറ്റൽ തെളിവുകളും ഫേസ്ബുക്കിലിട്ടത് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ വെച്ച് ഡിലീറ്റ് ചെയ്യണം. ചെയ്താൽ ഈ പറഞ്ഞ നമ്മുടെ മാഡം ഗിരിജ ഈ പറഞ്ഞ പരാതി പിൻവലിക്കും. പോക്സോ എടുക്കും അകത്തിടും എന്നൊക്കെ പോലീസിൻ്റെ ഭാഷയും കേട്ടതോടുകൂടി ആ സ്ത്രീ പരാതിയിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. പിന്നീടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ മുമ്പോട്ട് വന്നത്. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഇവർ കൊടുത്തിരിക്കുന്ന ആൻറ്റിസിപ്പേറ്ററി ബെയിലിൻ്റെ വിധി, അല്ല സോറി അതിൻ്റെ വാദം ഹൈക്കോടതിയിൽ നടക്കുന്നതും. ഒരുപക്ഷെ ആൻറ്റിസിപ്പേറ്ററി ബെയിലായതുകൊണ്ട് അന്ന് തന്നെ അതിൻ്റെ ഉത്തരവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ജി പി ഗവൺമെൻറ് പ്ലീഡർ പോലീസിൻ്റെ ഇൻസ്ട്രക്ഷൻ കിട്ടുന്നതിന് വേണ്ടി ഇത്രയും സമയം ചോദിച്ചുകൊണ്ടാണ് കോടതി നീട്ടിവെച്ചത്. സാധാരണഗതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻസ് വന്നാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കേൾക്കുന്നതാണ് ഹൈക്കോടതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കേസിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം കോടതി ഇത്രയേറെ സമയം അനുവദിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി എല്ലാ പ്രശ്നങ്ങളും തീർന്ന് വീണ്ടും തങ്ങൾ സുഗമമായി മുമ്പോട്ട് വരുമെന്നുള്ള ധാർഷ്ട്യമാണ് സുജിത്തിൻ്റെ ഭാഷയിൽ ഇന്ന് കേൾക്കാൻ സാധിച്ചത്. അനാഥാലയം, സ്ത്രീകളുടെ അനാഥാലയം നടത്തുന്നതിന് സെക്യൂരിറ്റി ആവശ്യമാണ്. പുരുഷന്മാർ പക്ഷേ സഹായികളായി വരാം. അതൊരു പ്രായപരിധിക്ക് മുകളിലുള്ളവരായിരിക്കും സാധാരണ അനാഥാലയങ്ങൾ വെക്കുന്നത്. കൂടാതെ ഈ പറഞ്ഞ പുരുഷന്മാർ അവിടെ താമസിക്കാറില്ല. പലയിടത്തും നമ്മൾ കണ്ടുവരുന്നു, താമസിക്കാൻ പാടില്ല, അതാണ് നിയമം. കൊച്ചു കുട്ടികളാണ്, അമ്മമാരാണുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെ അല്ലായിരുന്നു എന്നുള്ളതാണ് തെളിയിക്കുന്ന തെളിയുന്ന ഒരു കാര്യം. ഇപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ പലരും പറയുന്നത് പണ്ട് ബസ് ഡ്രൈവറായിരുന്ന സുജിത്തിലേക്കാണ് വിഷയങ്ങളുടെ എല്ലാം തന്നെ എത്തിച്ചിരുന്നത്. എല്ലാത്തിനും ചരട് വലിക്കുന്ന ആൾ സുജിത്താണെന്നും അയാളാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കുകയും ഇവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. അത് ചിലപ്പം സ്വാഭാവികമായി ശരിയാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്ന മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കുറേ പഠിച്ചപ്പം ഞാനൊരു അനാഥാലയത്തിൽ, ഈ അനാഥാലയത്തിലും പല പ്രാവശ്യങ്ങളിലും പല ചടങ്ങുകൾ കൊടുക്കുകയും വസ്ത്രം വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഫുഡ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുഡ് കൊടുക്കുന്ന സമയങ്ങളിൽ ഈ പ്രായമുള്ള ആൾക്കാർ നമ്മൾ ആഹാരം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർക്ക് ഭയങ്കര ആർത്തിയോടെ അവർ കഴിക്കാറുണ്ട്. പക്ഷേ രണ്ടാമതൊരു പ്രാവശ്യം കൂടി ഇവർക്ക് ഫുഡ് കൊടുക്കില്ല. എന്ന് വെച്ചാൽ ഇവരെയൊക്കെ അരവയറിൽ ഉറ ഉറക്കി വൈകുന്നേരങ്ങൾ പുരുഷന്മാരുള്ള സമയത്ത് പുരുഷന്മാർ ഉച്ചയാകുമ്പോൾ പോലും അവർക്കെന്തോ ഉറക്കഗുളിക പോലും കൊടുത്ത് മയക്കി കിടക്കുന്ന പോലാണ് നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അപ്പം ഇവർക്ക് എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മൾ പിന്നെ മനുഷ്യക്കടത്തുണ്ട്, മൃതശരീരം കടത്തിക്കൊണ്ട് പോകുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യപ്പെടുന്ന അനാഥാലയങ്ങളുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്. ആ വ്യക്തികൾക്ക് സമൂഹത്തിലെ ഉന്നതരായ രാഷ്ട്രീയക്കാരുമായി നല്ല ബന്ധവും അവരുടെ ആയി പല കാര്യങ്ങളിലും നല്ല അടുപ്പമുണ്ടായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ തന്നെ പല രീതിയിലുള്ള മഹാത്മാക്കളുടെ പേരിലാണ് അറിയപ്പെടുന്നത് എന്നുള്ളത് മാത്രമാണ് ഒരു സങ്കടമായിട്ടുള്ളത്. ജനിച്ചപ്പോഴച്ഛനും അമ്മയും ഒരു പേരിടുകയും വളർന്നു വന്നപ്പോൾ തങ്ങളുടെ പ്രവൃത്തി കൊണ്ട് മഹാത്മാവായി തീരുകയും ചെയ്ത പലരെയും ഈ പറയുന്ന നമ്മുടെ അനാഥാലയങ്ങൾ പേര് വെച്ച് നശിപ്പിക്കുന്നതായി കാണുന്നു. ആരെയും വെറുതെ വിടാതിരിക്കാനാണ് നമ്മൾ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു എല്ലാവരും. രാധികാദേവിയുടെ ശബ്ദ സന്ദേശം ഇതിന് ശേഷം ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നതായിരിക്കും. വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോകളുണ്ടാകും, പുതിയ പുതിയ അറിവുകളും വരും. പക്ഷേ ഒരു കാര്യം തർപ്പിച്ചു പറയട്ടെ, അനാഥാലയങ്ങളിൽ നടക്കുന്നത് ക്രൂരതയാണ്, മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ്. അതിന് കൂട്ടുനിൽക്കുന്നത് ചിൽഡ്രൻസിൻ്റെ ആണെങ്കിൽ സി ഡബ്ല്യു സിയും മറ്റുള്ളവരുടെ ആണെങ്കിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന വകുപ്പിൻ്റെയും അനുമതിയോടുകൂടിയും അവരുടെ അറിവോടും കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറയാതെ പറ്റത്തില്ല. അതാണ് സത്യസന്ധമായ കാര്യം. നിങ്ങൾക്ക് അന്വേഷിക്കാം. നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ നൂറ് പേരുള്ളിടത്ത് നൂറ് പേർക്കുള്ള ഡ്രസ്സുമായി ചെന്നാൽ അത് നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് അവർ ഓരോരുത്തരുടെയും കയ്യിൽ കൊടുത്താൽ തങ്ങൾക്ക് തിരിച്ച് മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അതിൻ്റെ പുറത്ത് ഞങ്ങൾ മറ്റൊരു സ്ഥാപനത്തിൽ, മറ്റൊരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ പർട്ടിക്കുലർ ഈ സ്ഥാപനത്തിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ സംഭവിച്ച് സംഭവിച്ചതും ഇത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് വാങ്ങിച്ചതിന് ശേഷം ബാക്കിയെല്ലാം കുറച്ച് പത്തോ പത്തൊൻപത് പേരെ കാണിച്ചിട്ട് ബാക്കി മുഴുവൻ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ പറയുന്ന സ്ഥാപനങ്ങളുമായി വടു വളരെ അടുത്ത് അതുമായി പ്രവർത്തിക്കുന്ന പലരുമായി ബന്ധം സ്ഥാപിക്കാൻ അവരുമായിട്ടുള്ള അവരെ അവർ പലപ്പോഴും നമ്മളെ പല കാര്യങ്ങളും വിളിക്കുകയും ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് സത്യസന്ധമായ രീതിയിൽ ഞാനിത് പറഞ്ഞു വെച്ചത്. നമ്മളൊക്കെ സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്തുമ്പോഴും അതിൻ്റെ പുറത്തൊരു അടി ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
പോയി നിക്കാൻ തുടങ്ങിയത് ജൂൺ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് അവിടെ ചെന്നിട്ട് മൂന്നാം ക്ലാസ് പോകുന്നത് അവിടെ നിന്നാണ് എന്റെ കുഞ്ഞ് മൂന്നാം ക്ലാസ് പോകുന്നത്.
ഓക്കെ, ഇളയ കുഞ്ഞ് അപ്പം രണ്ടിലും അല്ലേ?
ആ, ഇല്ല, അവന് മൂന്നില്ല, അവൻ ഒരു വയസ്സ് വ്യത്യാസം ഉണ്ടെങ്കിൽ രണ്ടുപേരും സെയിം ടൈമായിട്ട് ഞാൻ സ്കൂളിൽ ചേർത്തേ.
ഓ, രണ്ടുപേരും മൂന്നാം ക്ലാസ്സിലാ?
രണ്ടുപേരും മൂന്നാം ക്ലാസ്. അവന് ജീവൻ മാതായിലെയോ എന്റെ ചെറുക്കൻ ഓച്ചിരിയിലെ അവന് നിന്നത്, അവനും മൂന്നാം ക്ലാസ്സിലായിരുന്നു.
ഓച്ചിറയോ?
ആ.
ആ, ഓച്ചിറ എങ്ങനെ പോയി? അത് അത് ഓതറ, ഓക്കെ ഓക്കെ.
ഓതറ ഓതറ. ഓതറ ഓതറ.
അപ്പോൾ ഇവിടെ ജീവൻ മാതയിൽ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളോ? മാഡം, രാധിക രാധിക പറഞ്ഞത് ഈ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളോ ഇവിടെ? ഈ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളോ ഈ ജീവൻ മാതയിൽ?
ആ പറഞ്ഞു ആ പറഞ്ഞോ. എന്റെ ജോയിലിന് ജോഷനായിട്ട് ഒരു വയസ്സ് ഇളയതാവാം, പക്ഷെ രണ്ടുപേരും ഒരുമിച്ചാ സ്കൂളിൽ ഞാൻ ചേർത്തത്.
ഞാൻ ചോദിച്ചതല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങളിലും ഓതറ പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെയാണ് ഇങ്ങോട്ട് മാറ്റിയത്.
ഉം,
അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളും ഓതറയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് മാറ്റി, അതല്ലേ ഇപ്പോൾ പറഞ്ഞത്?
ഉം.
കേട്ടില്ല കേട്ടില്ല.
അതായത് ഓതറയിലായിരുന്നു കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ.
ഇല്ല, അവര് ഞങ്ങളുടെ ചെമ്പനോളി കോളനി സ്കൂളിലാണ് പഠിച്ചോണ്ടിരുന്നത്. ലക്ഷ്യച്ചിറ ചെമ്പനോളി നമ്മുടെ കോളനി സ്കൂളിലാണ് പഠിച്ചോണ്ടിരുന്നത് അവര്. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സും.
ഓ ശരി, വെച്ചിച്ചിറ. ഓക്കെ.
ആ.
അന്നേരം അവിടെ ഈ വെച്ചിച്ചിറ ഭാഗത്തൊന്നും ബോർഡിംഗ് ഇല്ലായിരുന്നല്ലേ?
മൂന്നാം ക്ലാസ് ഇല്ല, അവിടെ അവിടെ ഉള്ളതായിട്ട് എനക്ക് തോന്നുന്നില്ല. ഞാൻ തിരക്കിട്ടും ഇല്ല. നമ്മള് അന്ന് നോക്കിയപ്പോ കൊച്ചിന് ഒരു സേഫ്റ്റി ആയിട്ട് നിക്കുവല്ലോ എന്ന് പറഞ്ഞാ നമ്മള് ഓഫീസ് കൊണ്ട് നമ്മളാക്കിയത്.